സാധാരണ എന്നെ സ്റ്റേജിലേക്ക് വിളിക്കുമ്പം ആദ്യം ഡ്രാക്കുള എന്നാണ് പേര് പറയുന്നത്, ഡ്രാക്കുള സുധീർ എന്നാണ് വിളിക്കുന്നത്. എന്നെന്തോ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. സത്യം പറഞ്ഞാൽ ഉമേനി എടുക്കുന്ന സ്ട്രെയിൻ കാണുമ്പോൾ ഒരിക്കലും ഒമർ ഭായിക്ക് ഇത്ര സ്ട്രെയിൻ ഇല്ല, അത്രയ്ക്ക് കഷ്ടപ്പാടാണ് ആ സിനിമയ്ക്ക് വേണ്ടി. കാരണം ഒരിക്കൽ സാറെന്നോട് പറഞ്ഞിരുന്നു, എടാ നിന്നെ ഒരിക്കൽ ഡ്രാക്കുള സുധീർ എന്നറിയപ്പെടുമ്പോൾ ഞാൻ പറഞ്ഞു, പോ സാറേ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇന്ന് സാറിൻ്റെ വാക്കുകൾ ഒന്നായി. ഇന്നെല്ലാവരും എന്നെ ഇപ്പോൾ എല്ലാ പോസ്റ്ററിലും എല്ലാം വരുന്നത് ഡ്രാക്കുള സുധീർ എന്ന് അടിച്ചു വരുന്നത്.
ഒരുപാട് സന്തോഷം. Thank you. ഇവിടെ എല്ലാവരും എത്തിച്ചേർന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you Vinayan sir. Vinayan സാറിനെ ആദ്യമായിട്ടാണ് ഞാൻ നേരിട്ട് കാണുന്നത്. ഒരുപാട് ആഗ്രഹമുണ്ട് നേരിട്ട് കാണണം, വർക്ക് ചെയ്യണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ ഒരു വേദിയിൽ അത് സംഭവിച്ച ഒരുപാട് നന്ദിയായിട്ട് പറയുന്നു. ഞാൻ റാഹേൽ മകൻ കോര എന്ന് പറഞ്ഞ സിനിമ ഉബീനയുടെ കൂടെ, ഉബീനെ എനിക്ക് ഗാംബ്ലർ തുടങ്ങി അറിയാവുന്നതാണ്, എൻ്റെ പടത്തിൽ അസോസിയേറ്റ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ റാഹേൽ മകൻ കോര വന്നു. എനിക്ക് ഞാൻ ചെയ്യാത്തൊരു ക്യാരക്ടർ, എന്നെ അങ്ങനെ ആരും കാണാത്തൊരു ക്യാരക്ടറിലോട്ട് എന്നെ കൊണ്ട് നിർത്തി. സോ അതൊരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയിൽ തിരിച്ചും ജോയിൻ ചെയ്തു. അപ്പോൾ ബീന ഉണ്ടായിരുന്നു ആ സിനിമയിൽ. അപ്പോൾ ഷീല ചേച്ചിയാണെങ്കിലും ബിബിനാണെങ്കിലും ബിബിനൊക്കെ ആയിട്ട് ഭയങ്കര ചങ്ക് പോലെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റി. സെന്തിലും അതെ, അതെ, അത് പിന്നെ പറയാം. അപ്പോൾ തിരിച്ചും അതേ ആൾക്കാരുടെ കൂടെ തിരിച്ചും ഈ സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ റാഹേലമ്മ thank you for coming. പിന്നെ ഈ സിനിമയിലും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു, അല്ലേ?
പ്രതീക്ഷയോ? ആ.
എൻ്റെ അമ്മയാണോ അല്ലേ? തല്ലി തീർക്കുന്നില്ല. അപ്പൊ അതെന്തായാലും പ്രേക്ഷകർക്ക് വിടാം അല്ലേ? അപ്പൊ thank you for coming, thank you very much, thank you, thank you Tinu ചേട്ടാ, thank you Sudheer ചേട്ടാ, thank you.
എല്ലാവർക്കും നമസ്കാരം. സാധാരണ എന്നെ സ്റ്റേജിലേക്ക് വിളിക്കുമ്പം ആദ്യം ഡ്രാക്കുള എന്നാണ് പേര് പറയുന്നത്, ഡ്രാക്കുള സുധീർ എന്നാണ് വിളിക്കുന്നത്. എന്നെന്തോ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അത് വിനയ സാർ ഇരിക്കുന്നതുകൊണ്ട് ആയിരിക്കാം എന്നെ മലയാള സിനിമയിലെ ഡ്രാക്കുള ആക്കിയ ആളാണ് വിനയൻ സാർ. കാരണം ഒരിക്കൽ സാറെന്നോട് പറഞ്ഞിരുന്നു, എടാ നിന്നെ ഒരിക്കൽ ഡ്രാക്കുള സുധീർ എന്നറിയപ്പെടുമ്പോൾ ഞാൻ പറഞ്ഞു, പോ സാറേ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇന്ന് സാറിൻ്റെ വാക്കുകൾ ഒന്നായി. ഇന്നെല്ലാവരും എന്നെ ഇപ്പോൾ എല്ലാ പോസ്റ്ററിലും എല്ലാം വരുന്നത് ഡ്രാക്കുള സുധീർ എന്ന് അടിച്ചു വരുന്നത്. ഏതായാലും ഒത്തിരി സന്തോഷം സാർ. എന്നാൽ സാറിന് മുമ്പിൽ സംസാരിക്കാൻ തന്നെ വലിയ പേടിയാണ്. ഏതായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. ഇവിടെ ഒബേനി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നടപ്പിലും ശ്വാസത്തിലും ഒക്കെ സിനിമയാണ്. സാറ് പറഞ്ഞ പോലെ സിനിമയെ ഒരുപാട് സ്നേഹിക്കുന്ന, കഴിഞ്ഞ സിനിമയിൽ ബാഡ് ബോയ്സിൽ സത്യം പറഞ്ഞാൽ ഒബേനി എടുക്കുന്ന സ്ട്രെയിൻ കാണുമ്പോൾ ഒരിക്കലും ഒമർ ഭായിക്ക് ഇത്ര സ്ട്രെയിൻ ഇല്ല, അത്രയ്ക്ക് കഷ്ടപ്പാടാണ് ആ സിനിമയ്ക്ക് വേണ്ടി ബാഡ് ബോയ്സിൽ കഷ്ടപ്പെട്ടത്. ഇത്ര ദിവസം ഉറക്കവും ഒന്നുമില്ലാതെ അദ്ദേഹം ആ സിനിമയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ സിനിമ ഒരു വൻ വിജയമാക്കി മാറട്ടെ, വിജയമാവട്ടെ. ശുക്രൻ അദ്ദേഹത്തിൻ്റെ ലൈഫിലും ഇതിൻ്റെ പ്രൊഡ്യൂസർ ഇതിനു വേണ്ടി പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുന്ന എന്താ പറയുക രാഹുലിനും എല്ലാവരും ഒത്തിരി സന്തോഷം ഈ സിനിമ തരട്ടെ, വൻ വിജയമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.